ഹേ ഗായ്സ്, നമ്മൾ ചൂണ്ടിടാൻ വേണ്ടി വന്നേക്കണ്ട. ചൂണ്ടിടലും വീശലൊക്കെ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കണത് ചെറായിലാണ്. രാവിലെ തന്നെ എത്തിയേക്കാണ് നമ്മൾ. അപ്പോൾ ഇവിടെ നിന്ന് വീശി ചെമ്മീനെ പിടിച്ചിട്ട് നമ്മൾ കടലിൽ പോയി ചൂണ്ടിടാൻ പോണാണ്. ഹമൂറ് ചെമ്പലീനെയൊക്കെ പിടിക്കാൻ പറ്റുമോ നോക്കാനായിട്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പിടിക്കണം. അപ്പോൾ ഇതിന് വേണ്ടി വെള്ളി അവിടെ വീശി വീശി ചെമ്മീനെ പിടിക്കാൻ പോണാണ്. നമ്മുടെ ചെറായിക്ക് പോണ വഴി തന്നെ ഉണ്ടോ നമ്മുടെ വേണ്ട ഈ റൂട്ടിലാണ് നമ്മൾ നിൽക്കണത്. ഈ സൈഡിൽ നിന്നൊക്കെ വീശിയിട്ട് വേണം ചെമ്മീനെ പിടിച്ചിട്ട് വേണം. നല്ല ജീവനുള്ള ചെമ്മീനെ പിടിച്ചാണ് നമ്മൾ ഹമൂറിനൊക്കെ ഇടാൻ പോണത്. അങ്ങനെ ആദ്യത്തെ ഒരു വീശി വീശിയൊക്കെയാണ്. ചെമ്മീനൊക്കെ കിട്ടുമോ നോക്കാം നമുക്ക്. അതെ, രണ്ടാമത്തെ വീശിൽ നമുക്ക് രണ്ട് ചെമ്മീനെ കിട്ടിയിട്ടുണ്ട്. അതെ, പാത്രത്തിൽ വെള്ളമൊക്കെ നിറച്ച് ജീവനോട് പിടിച്ചിടണം. അതാണ് ടാസ്ക്. ഇതാണ്ട ജീവനുള്ള ചെമ്മീനെ പിടിച്ച് നമ്മൾ അങ്ങനെ നമ്മൾ വീശണ് ചെമ്മീൻ വീശി പിടിച്ചോണ്ടിരിക്കുന്ന ടൈമിന് കിട്ടിയ ഹമൂറിന്റെ കുഞ്ഞ് എങ്ങനെയുണ്ടെന്ന് നോക്കി.
ഞാൻ അപ്പുറത്തും ഇപ്പുറത്തും വീശും. എന്റെ ചെകളെ പുറത്തുടി, ചെകളെ പുറത്തുടി.
അടിപൊളി സാധനം. പിടിക്കാൻ പേടിയാണ്, കാര്യം പിടിക്കാൻ അറിയില്ല. കണ്ട അത്യാവശ്യം ഒരു കൈപ്പത്തിലും വലിപ്പമുണ്ട്.
അത് കിട്ടാൻ വേണ്ടിയാണ്.
അപ്പൊ നമുക്ക് ആദ്യമായിട്ട് കിട്ടിയ ഹമൂറിന്റെ കുഞ്ഞ് എന്തായാലും പൊളിച്ച് കൊള്ളാം.
ഞാൻ പിടിക്കണ്ട, ഇങ്ങനെയാണ് പിടിക്കേണ്ടത്, മനസ്സിലായോ?
അത്യാവശ്യം ചെറിയൊരു സൈസ് തന്നെ കൊള്ളാം എന്തായാലും.
കൈ വെച്ച് കഴിഞ്ഞാൽ ഒരു കൈ
അങ്ങനെ നമ്മൾ നമ്മുടെ സ്പോട്ടിലെത്തിയേക്കാണ്. മുനമ്പാണത്. അപ്പോൾ മുനമ്പത്ത്
കടലിൽ കയറി കിടക്കാൻ പറ.
മുട്ടിൻ്റെ അവിടെ ആയിട്ടാണ് നമ്മൾ വന്നേക്കണത്. അപ്പോൾ ഇവിടെയാണ് നമുക്കിന്ന് ചൂണ്ടിടാൻ പോണത്. അങ്ങനെ നമ്മൾ ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞപ്പോഴേക്കും കടലിൽ കുറേ ചേട്ടന്മാരിവിടെ വീശിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉണ്ടാവും. ആയി വാ, ഇതൊക്കെ വീശി കണ്ട. ഇതേപോലെ നമ്മളും ഇനി വീശണം, പഠിക്കണം.
സൂര്യടാ
ഹമൂറിനെ പിടിക്കാൻ വന്ന് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഒരു ചെറിയ കൂരിയുണ്ടോ. കുറേ നേരം ഇരുന്ന് ഇട്ടിട്ട് കിട്ടിയ ആകെ ഒരു മീനാണ് ഈ കാണുന്ന ചെറിയൊരു കൂരി. ഇവിടുത്തെ fishing ഏകദേശം നമ്മൾ അവസാനിപ്പിക്കണം. കാര്യം ഒരു രക്ഷയില്ല, ഭയങ്കര തിരമാല. നമുക്കിനി എന്തായാലും നമ്മൾ വേറൊരു സ്പോട്ടുണ്ട് ചെറായിൽ, നമുക്ക് അവിടെ വിട്ടു പോകാം. അവിടെ പോയിട്ട് നമുക്ക് എന്തായാലും ഒന്നും കൂടി വീശി മീനൊക്കെ പിടിക്കണം. ചെമ്മീൻ അത് ഇതിൻ്റെ മീനൊക്കെ എടുത്തിട്ട് വേണം ഇതിലിടാൻ. അപ്പം എന്തായാലും നമുക്ക് ഇനി അങ്ങോട്ട് പോവാം. ഇവിടുത്തെ fishing കഴിഞ്ഞ് ഇവിടുന്ന് കിട്ടിയ മീൻ രണ്ട് കൂരി ഇതാണ് കിടക്കണത്. രണ്ട് കൂരി ചെയ്ത് പിന്നെ എന്തായാലും നമുക്ക് അപ്പുറത്ത് പോയി നോക്കാം. ഓക്കെ, ഗൈസ്, നമുക്ക് ഒരു ചെമ്പല്ലി കുട്ടൻ അടിച്ചിട്ടുണ്ട് കേട്ടാ. ഈ ചെമ്പല്ലി കാണിച്ചു തരാം. ചെറുതാണ്ടാ, ഒരു ചെറിയൊരു സൈസ് കൈപ്പത്തി വലിപ്പമുള്ള ഒരു ചെമ്പല്ലി. എന്ത് കാണിക്കണമെന്ന് അറിയ.
പിടിക്കൽ.
നമുക്ക് കിട്ടിയ ഒരു Chemballi ചൂണ്ട കിട്ടിയാണ്ട.
നച്ചറേനെ കിട്ടിയിട്ടുണ്ട്.
നമ്മൾ വേറെ സ്പോട്ടിലോട്ട് വരുമെന്ന് പറഞ്ഞില്ലേ, ആ സ്പോട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് പിടിച്ചോണ്ടിരിക്കുന്നത് Chemballi.
നച്ചറ. കയ്യിലെടുത്ത് കാണിക്കാൻ പറ്റൂല, കുത്തൂന്ന്.
പിന്നെ ഒരു നെച്ചറ
ഒന്നല്ല, രണ്ടെണ്ണം ഉണ്ട്.
കണ്ടോ അവിടെ? ഇത് വേറെ ഏതോ മീനാണ്, നെച്ചറല്ല, വേറെ എന്തോ മീനാണ്.
നച്ചറ.
അപ്പം എന്തായാലും ഇങ്ങോട്ട് വന്നത് എന്തായാലും വെറുതെ ആയില്ല. ഓക്കേ, അപ്രത്യക്ഷമായിട്ട് അടിച്ച ഒരു കിടിലൻ കൂരി ഉണ്ടോ, നല്ല സൈസ് ഉണ്ട്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള കൂരി, അടിപൊളി കൂരിയായിരുന്നു കേട്ടോ. നല്ല കിടിലൻ സൈസ്, അപ്രതീക്ഷിതമായിട്ട് കിട്ടിയതാണ്.
കിട്ടിയേക്കാണ്.
കൂരി അടിച്ചിരിക്കുകയാണ്. ഇപ്പൊ കൂരി മാത്രമേ കിട്ടണുള്ളൂ. മൂന്നാല് ചെമ്പല്ലി, മൂന്നാലിനൊന്നുമില്ല, രണ്ട് Chemballi കിട്ടിയിട്ടുണ്ട്. ഹമൂറ്, കൂരി കൂരി പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നന്നായിട്ട്. പിന്നെ ഏരിയുടെ കുഞ്ഞ് കിട്ടുന്നുണ്ട്. കുഴപ്പമില്ല, അത്യാവശ്യം മീനായിട്ടുണ്ട് നമുക്ക്. അപ്പോൾ അതെ, നമ്മുടെ fishing ഒക്കെ കഴിഞ്ഞ് നമുക്ക് കിട്ടിയ മീനാണ് ഈ കാണുന്നത്. Chemballi ഉണ്ട്, കൂരിയുണ്ട്, ഹമൂറുണ്ട്. അപ്പോൾ ഈ ചെമ്പല്ലിയും ഹമൂറൊക്കെ നമുക്ക് ആദ്യമായിട്ടാണ് കിട്ടണത്. അതിൻ്റെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു.